വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ എൻ്റെ അല്ല കേട്ടോ, ഇതിൽ ഫുള്ള് ആളും ഇയാളാണ്. അപ്പം ഇപ്പൊ ക്രിസ്മസ് ആണ് ആ, വരുന്നത്. അപ്പൊ എല്ലാവർക്കും എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ ഇവർക്ക് സ്കൂളില് ക്രിസ്മസിന്റെ എന്തോ ഇല്ലേ, ഈ നറുക്കൊക്കെ എടുത്തിട്ടൊരു ഇതുണ്ടല്ലോ, അത് ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പം ഏഹ് കൂട്ടുകാരുടെയൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ പറഞ്ഞപ്പോ അവൾക്കും ഭയങ്കര ആഗ്രഹം അതുപോലെ ക്രിസ് ക്രിസ്മസ് ട്രീയും പിന്നെ അതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് അമ്മയായിട്ട് ഭയങ്കര വഴക്കാണ് അല്ലേ?
എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടി.
അതെ അതെ, അവക്ക് അവളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് അപ്പൊ അവക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പൊ അങ്ങനെ
എനിക്ക് ഗിഫ്റ്റ് തന്ന കുട്ടിയുടെ പേര് അനുഗ്രഹ. ഞാൻ കൊടുത്ത ഗിഫ്റ്റ് കൊടുത്ത കുട്ടിയുടെ പേര് ആമിയ.
ആമിയ.
ആ, ആമിയ.
ഒരു സ്കൂൾ ഇവര് ഒരു ക്ലാസ്സില് അവര് അഞ്ചാറ് പേരൊക്കെ വെച്ചിട്ടല്ലേ അങ്ങനെ ചെയ്തതാണ്. അപ്പൊ ഇവളെ ഗിഫ്റ്റ് ഇവള് എന്ന് കൊടുത്ത് വെള്ളിയാഴ്ച കൊടുത്താ.
ഉം.
അപ്പൊ അവക്ക് ഇന്നാണ് കിട്ടിയത്. എന്ന് വെച്ചാ ഉച്ചയ്ക്കാണ്, ആ, ഉച്ച- ഇവർക്കും ഉച്ച രാവിലെ തൊട്ട് ഉച്ചയാകുമ്പോ വീട്ടിൽ വരാം. അപ്പൊ ഇന്ന് ആ ഒരു ദിവസം ഇച്ചിരി നേരത്തെ ഇറങ്ങി വരേണ്ടി വന്നു ഇല്ലേ? ആള് സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം ഉച്ചയ്ക്ക് ഉച്ച വരെ ഉള്ള എക്സാം ഉള്ള ദിവസങ്ങളില് ഇപ്പം നടന്ന് വരും, അല്ലാത്തപ്പോ സ്കൂൾ ബസ്സിൽ പോകും. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇത് അന്ന് കിട്ടാത്ത. അപ്പൊ ഇന്നാണ് കിട്ടിയത്. ഇന്ന് കിട്ടിയപ്പോഴാണ് ഒരു ഭയങ്കര സന്തോഷവും. ആ, അതിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ കണ്ടപ്പോ അത് അതിനേക്കാളും സന്തോഷം. നീ പറഞ്ഞു. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഞാനും അമ്മയും കൂടി ഒരിടത്ത് പോയി, എക്സാം കഴിഞ്ഞ് ഒരിടം വരെ ഒരാവശ്യം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പം ഇവളിങ്ങനെ ഇരുന്ന് പറഞ്ഞത് കേട്ടിട്ട് പിന്നെ എനിക്കും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കും ആ, ഒരു പ്രോഗ്രാം ഉണ്ട്, ചെറിയൊരു ഇത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഇറങ്ങിയപ്പോഴും പിന്നെ ഇവക്കും വാങ്ങിച്ചു. പറ എന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞൂടാ. ഇത് നമ്മള് ആ, ഈ
ഒരു വടി പോലത്തെ ഒരു ക്രിസ്മസ് ക്രിസ്മസ് ട്രീയിൽ ചുറ്റാൻ വാങ്ങിച്ച.
പിന്നെ അവിടെ നോക്കിയപ്പോ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ക്രിസ്മസ് ട്രീയുടെ ഒരു സംഭവം ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവള് എന്നെ ചെയ്യട്ടെ, അവൾക്ക് അത്ര ആഗ്രഹമല്ലേ. അപ്പൊ ഇത്
ഡെക്കറേഷൻ
ഇത് നമുക്ക് അതിന്റെ അകത്തൊന്നും കാണില്ല, ചെറിയൊരു ഷോ ഇതായിട്ട് വെക്കാൻ പറ്റുന്നത്.
ഗിഫ്റ്റ് ഉണ്ട്, ഒരു ബോളുണ്ട്, ഒരു ചെണ്ടുണ്ട്, സ്റ്റാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒരു ചെറിയ ക്രിസ്മസ് ട്രീ
അത് ജസ്റ്റ് വെറുതെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് കണ്ടപ്പോ നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അങ്ങനെ പിന്നെ അമ്മ എടുത്തതാണ്. പിന്നെ ഞാന് നമ്മളത് കൊടുക്കുന്നത് കൊണ്ടിട്ടാണ് ഞാനത് കാണിക്കാത്തത്, ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഇതൊക്കെയായിട്ടൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങളുടെ നിങ്ങളെല്ലാരും ക്രിസ്മസിന്റെ ഒക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങളുടെ തിരക്ക് ഇനിയാണ്. ഇനിയിപ്പോ ഇന്ന് നാളത്തോടെ എക്സാം കഴിയും. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനും ഒരു നമുക്കൊരു സ്റ്റാർ ഒക്കെ ഇടാൻ വേണ്ടി. സ്റ്റാർ ഞാൻ തന്നെ
സ്റ്റാർ വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ സ്റ്റാർ ഉണ്ടാക്കി തരാൻ കിട്ടോ എന്താ?
ആ ഞാൻ നോക്കിയപ്പോ ഒത്തിരി പേര് വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ വിചാരിച്ച് ഒന്ന് ചെയ്തു നോക്കാം. അത് നന്നായാ നമുക്കിടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാം.
വാങ്ങിച്ചു തരണം.
അത് ഭയങ്കര എന്താ പറയാ നെഗറ്റീവാണ്. അപ്പം ഇതിന്റെ എല്ലാ വീഡിയോ ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ അടുത്തതായിട്ട് വരും. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, കൂടെ തന്നെ സ്നേഹവും ഉണ്ടാവണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന വരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അയ്യോല എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും happy Christmas and happy new year. Bye.